ഇടക്കാല ബജറ്റിനായി രാജ്യം കാത്തിരിക്കുമ്പോൾ നിർണായക നേട്ടം കൈവരിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര ധനമന്ത്രി നിർമലാ സീതാരാമൻ. തുടർച്ചയായി 6 ബജറ്റുകൾ അവതരിപ്പിക്കുന്ന രാജ്യത്തെ രണ്ടാമത്തെ ധനമന്ത്രിയാകാൻ ഒരുങ്ങുന്ന നിർമലാ സീതാരാമൻ ഫെബ്രുവരി 1-ന് ഒരു ഇടക്കാല ബജറ്റ് കൂടെ അവതരിപ്പിക്കുന്നതോടെ 6 ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ വനിതാ ധനമന്ത്രിയായി മാറും. രാജ്യത്തെ ആദ്യത്തെ ഫുൾ ടൈം വനിതാ ധനമന്ത്രിയായ അവർ 2019 ജൂലൈ മുതൽ 5 സമ്പൂർണ്ണ ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 1-ന് തുടർച്ചയായ 6ാം ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പമാണ് ധനമന്ത്രി നിർമലാ സീതാരാമനും എത്തുക. ഫെബ്രുവരി 1-ന് ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്നതോടെ തുടർച്ചയായി 5 ബജറ്റുകൾ അവതരിപ്പിച്ച മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ തുടങ്ങിയ മുൻഗാമികളുടെ റെക്കോർഡുകൾ ഈ വനിതയ്ക്ക് മറികടക്കാനാകും. കേന്ദ്ര ധനമന്ത്രി എന്ന നിലയിൽ മൊറാർജി ദേശായി 1959-നും 1964-നും ഇടയിൽ 5 വാർഷിക ബജറ്റുകളും ഒരു ഇടക്കാല ബജറ്റും അവതരിപ്പിച്ചിരുന്നു. ഫെബ്രുവരി 1-ന് നിർമലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന 2024-25 ഇടക്കാല ബജറ്റ് വോട്ട് ഓൺ അക്കൗണ്ട് ആയിരിക്കും. ഏപ്രിൽ മെയ്യിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും. തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ ഇടക്കാല ബജറ്റിൽ വലിയ നയപരമായ മാറ്റങ്ങൾക്ക് ഇടയില്ല. ബജറ്റ് പൊതു തിരഞ്ഞെടുപ്പിന് മുൻപുള്ള വോട്ട് ഓൺ അക്കൗണ്ട് മാത്രമായിരിക്കുമെന്നാണ് സൂചന. വോട്ട് ഓൺ അക്കൗണ്ട് പാർലമെന്റ് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ ജൂലൈ കാലയളവിലെ ചെലവുകൾക്കായി കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് പണം പിൻവലിക്കാൻ സർക്കാരിന് അധികാരം ലഭിക്കും. ഇടക്കാല ബജറ്റുകളിൽ വലിയ പ്രഖ്യാപനങ്ങൾക്ക് സാധ്യതയില്ലെങ്കിലും സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന അടിയന്തര പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അരുൺ ജെയ്റ്റ്ലി ധനമന്ത്രാലയത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയും 2014-15 മുതൽ 2018-19 വരെ തുടർച്ചയായി 5 ബജറ്റുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഫെബ്രുവരിയിലെ അവസാന പ്രവൃത്തി ദിവസം മുതൽ മാർച്ച് മാസം 1 വരെ ബജറ്റ് അവതരിപ്പിക്കുന്ന കൊളോണിയൽ കാലത്തെ പാരമ്പര്യത്തിൽ നിന്ന് ജെയ്റ്റ്ലി മാറിയത് 2017-ലാണ്. ജെയ്റ്റ്ലിയുടെ അനാരോഗ്യം കാരണം മന്ത്രാലയത്തിന്റെ അധിക ചുമതല വഹിച്ചിരുന്ന പീയൂഷ് ഗോയൽ 2019-20 ഇടക്കാല ബജറ്റ് 2019 ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ചു. 2019 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം മോദി സർക്കാർ നിർമ്മലാ സീതാരാമന് ധനകാര്യ വകുപ്പിന്റെ ചുമതല നൽകുകയായിരുന്നു. 1970-71 സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് അവതരിപ്പിച്ച ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബജറ്റ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ വനിതയായി നിർമലാ സീതാരാമൻ മാറി. ഇനി ഇടക്കാല ബജറ്റ് കൂടി അവതരിപ്പിക്കുന്നതിലൂടെ ചരിത്രത്തിലെ നിർണായക ഏടായി അവർ മാറും. അതെ, 6 ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ വനിതാ ധനമന്ത്രിയായി മാറും.